കൂടെ വേണ്ടിയിട്ടാണ്. നമ്മളറിയാവുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് കൂടെ പറഞ്ഞു കൊടുത്താൽ അത്രയും കൂടെ സിമ്പിളായിരിക്കും കാര്യങ്ങൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അതും കൂടെ കാണിച്ചു തന്നത്. എനിക്കും ഇത് അറിയത്തില്ലാത്ത കാര്യമായിരുന്നു. അപ്പോൾ ഞാനും ഇതുപോലെ എന്നെക്കാളും സീനിയർ ആയിട്ടുള്ള ടെക്നീഷ്യന്മാരോട് ചോദിച്ച് മനസ്സിലാക്കിയൊക്കെയാണ് ചെയ്യുന്നത്. അതിനകത്ത് ഇതിനകത്ത് ഫംഗസ് കയറി നിൽക്കുക. അപ്പോൾ അത് തുടയ്ക്കാനായിട്ട് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇത് വേണമെങ്കിൽ ഒരു കസ്റ്റമർക്ക് ചെയ്യാം, പക്ഷെ ശ്രദ്ധിക്കണം, ഇത് തപ്പി തപ്പിയപ്പോൾ ഇതിനെപ്പറ്റി ക്ലിയർ ആയിട്ട് ഇത് എങ്ങനെ ചെയ്യണമെന്നുള്ളതിനെപ്പറ്റി ക്ലിയർ ആയിട്ട് ഒരാൾ പോലും വീഡിയോ ഇട്ടിട്ടില്ല. അപ്പം തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ വീഡിയോ ഇങ്ങനെ ഈ അതായത് എന്താ പറയുക, നമ്മുടെ ഈ ഓവൻ അല്ലെങ്കിൽ മൈക്രോവേവ് ഓവൻ ഇതിനെക്കുറിച്ചൊന്നും ഡീറ്റെയിൽഡ് വീഡിയോ ആരും ചെയ്തതായിട്ട് ഞാൻ യൂട്യൂബൊക്കെ സെർച്ച് ചെയ്തു, പക്ഷെ അതിലൊന്നും ഡീറ്റെയിൽഡ് വീഡിയോ ആരും ചെയ്തതായിട്ട് കാണുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ, അതായത് എല്ലാവരും ഇതെങ്ങനെ ഫങ്ഷണൽ എങ്ങനെയാണെന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതായത് എങ്ങനെ വർക്ക് ചെയ് അതായത് ഫങ്ഷൻ ചെയ്യിപ്പിക്കുന്നത് എങ്ങനെയാണ് എന്നതിനെക്കുറിച്ച് മാത്രമുള്ള എല്ലാവരും വീഡിയോ ചെയ്യുന്നുള്ളൂ. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങൾ എന്നാണ്, അതിൻ്റെ സ്പെയറിൻ്റെ വില എന്താണ്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. അതുപോലെ തന്നെ നമ്മളുടെ ഇഷ്യൂ എന്തായിരുന്നെന്ന് പറഞ്ഞാൽ, ഇപ്പം ഞാനിപ്പോൾ ഈ മൈക്രോവേവ് അഴിക്കാനുള്ള കാരണം എന്നാന്ന് പറഞ്ഞാൽ, അതിൻ്റെ ഗ്ലാസ്സിൽ നമുക്ക് ഫംഗസ് അല്ലെങ്കിൽ എന്താ പറയുന്നത് ഒരു ഷെയ്ഡ് പോലത്തെ വെള്ള കളറിലുള്ള ഫംഗസ് കയറി പൂപ്പൽ പോലെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അത് ക്ലീൻ ചെയ്യണമെങ്കിൽ ഗ്ലാസ് ഡിസ്മാൻഡിൽ ചെയ്യണം, എങ്കിൽ മാത്രമേ നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ അത് സ്വാഭാവികമായിട്ടും ഒരു ടെക്നീഷ്യനെ ആയിരിക്കും നിങ്ങൾ ഡിപ്പെൻഡ് ചെയ്യുക. പക്ഷേ പല കാര്യങ്ങളും ഇപ്പം നമ്മുടെ ഇവിടെ നിന്ന് എടുക്കുന്ന അടുപ്പുകളാണേലും ചിമ്മിനികളാണേലും ചില വീട്ടുകാർ തനിയെ ചെയ്യുന്നവരുണ്ട്. സിമ്പിളാണ്, അത് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റും, അങ്ങനെ ഒരു കോൺഫിഡൻസിൽ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് ഇത് ഈ വീഡിയോ ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. പിന്നെ എന്തൊക്കെ സാധനങ്ങളായിരിക്കും പോകുന്നത് എന്നുള്ളതിനെക്കുറിച്ച്, പോയാൽ അതിനൊക്കെ എത്രത്തോളം വില വരും എന്നതിനെക്കുറിച്ചും ഒരു ചെറിയ എക്സ്പ്ലനേഷനാണിത്. അപ്പം നമുക്ക് ആദ്യം ഈ ഫംഗസ് എന്തായിരുന്നു എന്നുള്ളത് ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിച്ചു തരാം. ആ അപ്പോൾ ഒരു കാര്യം പറഞ്ഞു പോയി പറയാനായിട്ട്, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയിപ്പോൾ ഇത് ഫേസ്ബുക്കിലാണ് കാണുന്നെങ്കിൽ ഒന്ന് ജസ്റ്റ് ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് അറിയാവുന്ന ആൾക്കാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് ആണ് നമ്മൾ ചെയ്യാൻ മാക്സിമം ശ്രമിക്കാറ്. അപ്പോൾ അതും കൂടെ ഒന്ന് നിങ്ങൾ ഹെൽപ്പ് ചെയ്യുക, എല്ലാവരുടെയിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെന്താ പറയാനുള്ളത്, അയ്യോ like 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 ചെയ്യാൻ ഭയങ്കര മടിയാട്ടോ, ഒരു രക്ഷയില്ല. ഞാൻ ഈ പറഞ്ഞു കഴിയുമ്പോഴത്തേക്കിനും ചിലരൊക്കെ ലൈക്ക് ചെയ്യുന്നുണ്ട്, പക്ഷേ എന്നാലും ഭയങ്കര മടിയാണ്. മീൻ വാങ്ങിക്കാൻ പോയിട്ട് കിട്ടിയില്ലേ? കിട്ടിയില്ല, നന്നായി. ഒരാൾ മീൻ വാങ്ങിക്കാൻ പോയി കിട്ടിയില്ല. അപ്പം ലൈക്ക് ചെയ്യാനായിട്ട് എല്ലാവർക്കും ഭയങ്കര മടിയുണ്ട്. അപ്പം ലൈക്ക് ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് വീട്ടിലേക്ക് പോകാം.
അപ്പോൾ ഇത് കണ്ട്, ഇതിനകത്ത് ഈ വെള്ള കളറിൽ കാണുന്നതാണ് ഫംഗസ്. ഇതാണ് നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതെല്ലാം നമ്മൾ അഴിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ സാധനം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിനകത്ത് എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നും കൂടെ കാണിച്ചു തരാം. അപ്പോൾ ഇത് ഞാൻ ഓൾറെഡി അഴിച്ചു വെച്ചിരിക്കുകയാണ്. ഇതിനകത്ത് മെയിൻ പാർട്ടുകൾ എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതുണ്ട്, ഇതെല്ലാം അഴിച്ചു കഴിഞ്ഞപ്പോൾ ഇതിന് വെയിറ്റ് കുറവുണ്ടോ. അപ്പോൾ ഇതൊരു എലിക്കാട് എന്താ പറയുന്നത്, ഇതാണ് മൈക്രോവേവ് ആണ്. അപ്പോൾ ഇതിനകത്ത് വരുന്ന മെയിൻ സാധനം എന്ന് പറയുന്നത് മെയിനായിട്ടൊന്ന് ട്രാൻസ്ഫോമർ വരും. പിന്നെ ഇത് മൈക്രോടെക് എന്ന് പറയും. ഈ സാധനമാണ് നമുക്ക് മൈക്രോവേവിലൂടെ ഇതിനെ കുക്ക് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന ഇതാണ്. പിന്നെ മൈക്രോടെക് കൂൾ ചെയ്യാനായിട്ടുള്ള ഒരു ഫാൻ വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ പി സി ബി മദർ ബോർഡും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഒരു കപ്പാസിറ്റർ. ഇതാണ് ഇതിൻ്റെ കപ്പാസിറ്റർ. സാധാരണ കാണുന്ന പോലെ കുഞ്ഞ് കപ്പാസിറ്റർ അല്ല. അതിൻ്റെ കാരണം എന്നാന്ന് പറഞ്ഞാൽ നമ്മളിത് കണ്ടോ, ഈ ഒരു ഈ ഒരു ട്രാൻസ്ഫോമർ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. പണ്ടത്തെ മ്യൂസിക് സിസ്റ്റത്തിലൊക്കെ ഇത് കണ്ടിട്ടുണ്ടാവും. ഈ ട്രാൻസ്ഫോമർ സിസ്റ്റം എന്ന് പറയുന്നത് ഭയങ്കര പവർ എന്താ കൺസ്യൂം ചെയ്യുന്നൊരു സാധനമാണ്. പക്ഷേ എന്നാൽ ഭയങ്കര പവർഫുള്ളായിരിക്കും. അതാണ് അതായത് ഇപ്പോഴത്തെ എന്താ പറയുന്നത് ട്രാൻസ്ഫോമർ ഇല്ലാത്ത ബോർഡും ഇപ്പോൾ ട്രാൻസ്ഫോമർ വഴി വരുന്ന ബോർഡുകളും തമ്മിലുള്ള വ്യത്യാസവും അതാണ്. ഭയങ്കര കുറച്ചുകൂടെ പവർഫുള്ളായിരിക്കും ഇങ്ങനെയുള്ള സാധനം. കംപ്ലൈൻറ്റ് റേഷ്യോ കുറവായിരിക്കും. പക്ഷേ ഇതിൽ കംപ്ലൈൻറ്റ് വരുന്നത് എവിടെയാണെന്ന് പറഞ്ഞാൽ, ഒന്ന് നമ്മുടെ ഈ കപ്പാസിറ്റർ പോകും. ഈ കപ്പാസിറ്റർ പോയി കഴിഞ്ഞാൽ വലിയ വിലയൊന്നുമില്ല, ഒരു ആയിരം രൂപയ്ക്ക് അകത്താണ് ഇതിൻ്റെ വില വരുന്നത്. ചില ഹൈ ക്വാളിറ്റിയൊക്കെ വാങ്ങിക്കുവാണെങ്കിൽ മാത്രം ഒരു ആയിരത്തി അറുന്നൂറ് ആ റേഞ്ചൊക്കെ ഇതിന് വരാറുണ്ട്. പക്ഷെ കൂടുതലും ആയിരം രൂപയ്ക്ക് താഴെയുള്ളതായിരിക്കും സാധാരണ ടെക്നീഷ്യന്മാർ യൂസ് ചെയ്യുന്നത്. ഇത് എല്ലാം ഓൾമോസ്റ്റ് ഇതിനകത്ത് വരുന്ന സാധനങ്ങളെല്ലാം ചൈനയുടെ സാധനങ്ങൾ തന്നെയാണ്. ഇതുണ്ട്, ഇപ്പം മൈക്രോടെക് നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, മെയ്ഡ് ഇൻ ചൈന എന്ന് എഴുതിയിട്ടുണ്ട്. വിട്ടോളിൻ്റെ മൈക്രോടെക്കാണ് ഇത് വരുന്നത്. ഇത് പല കമ്പനിക്കുണ്ട് കേട്ടോ. ഇത് ഇപ്പം ഞാൻ പറയത്തില്ലേ, നമ്മൾ ഫിയറ്റിന് ഫിയറ്റിൻ്റെ എഞ്ചിനല്ലേ പല ആൾക്കാർ യൂസ് ചെയ്യുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ സാധനമാണ് വിട്ടോളൊക്കെയാണ് കൂടുതലും കമ്പനികൾ യൂസ് ചെയ്യുന്നത്. പിന്നെ അല്ലാതെ പിന്നെ യൂസ് ചെയ്യുന്നൊരു ബ്രാൻഡ് എന്ന് പറയുന്നത് പാനസോണിക്കാണ്. അവരുടേതും യൂസ് ചെയ്യാറുണ്ട്. വേറെയും ഒന്ന് രണ്ട് കമ്പനികൾ, ചൈന കമ്പനികൾ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ഇതും ചൈനയുടെ തന്നെയാണ്. നമ്മൾ ബ്രാൻഡ് ഇറ്റാലിയൻ ബ്രാൻഡാണ്, പക്ഷേ ഇതിനകത്ത് വന്ന സാധനം ചൈനയുടെയാണ്. അത് ഇവരുടെ മാത്രമല്ല, നിങ്ങളിപ്പോൾ ബോഷ് അഴിച്ച് നോക്കിയാലും പല സാധനങ്ങളും നമ്മൾ, എനിക്ക് തോന്നുന്നു കിച്ചൺ ഐഡിൽ വരെ പല പ്രോഡക്റ്റുകളും ചൈനയുടെ പ്രോഡക്റ്റുകൾ ഉള്ളിലുണ്ട്. ഞാൻ അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊരു വലിയ സംഭവമൊന്നുമല്ല. നിങ്ങളെല്ലാം എവിടെ നോക്കിയാലും ചൈനയുടെ പ്രോഡക്റ്റുകൾ തന്നെയായിരിക്കും ഹൈ എൻഡിൽ നിൽക്കുന്നതും മുൻപന്തിയിൽ നിൽക്കുന്നതും. അപ്പോൾ ഒന്നത് ഇതാണ് മെയിനായിട്ട് പോകുന്നത് മൈക്രോടെക് എന്ന് പറഞ്ഞാൽ. ഇതൊരു മൂവായിരത്തി അറുന്നൂറ് രൂപ മുതൽ ഇതിൻ്റെ ഒരുവിധം നല്ല ക്വാളിറ്റി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിന് മേളോട്ടുള്ളതുമുണ്ട്. പക്ഷേ സാധാരണ നോർമലി ഇപ്പം നിങ്ങളോട് അവർ പറയില്ല മൈക്രോടെക് പോയതാന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. മൈക്രോടെക് മാറിയ മൈക്രോടെക് തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവർ തരും, ഇതായിരിക്കും സാധനം. അപ്പം നിങ്ങൾക്ക് അത് പോയതാണോ അല്ലയോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് നിങ്ങളെ മാറിയോ അല്ലെ പറ്റിച്ചോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അതായത് ഇതാണ് മൈക്രോടെക്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ഇത് ഈ കാണുന്ന ടി വിയുടെ പിക്ചർ ട്യൂബ് പോലെ ഇരിക്കുന്ന ഈ ഒരു സാധനം, ഇതാണ് മൈക്രോടെക് എന്ന് പറയുന്ന സാധനം.
ഇതാണ് ആൾക്കാർ പറയാറില്ലേ റേഡിയേഷൻ വരും, മൈക്രോവേവിൽ റേഡിയേഷൻ ഉണ്ടെന്നൊക്കെ പറഞ്ഞു. ഇതാണ് റേഡിയേഷൻ വരുന്നത്. ഇതിനകത്ത് ഞാൻ നോക്കട്ടെ, ഇത് ഇത് കണ്ടോ, ഹൈ വോൾട്ടേജ് മൈക്രോവേവ് റേഡിയേഷൻ എന്നൊക്കെ എഴുതിയിരിക്കുന്നുണ്ടോ. ഇത് റേഡിയേഷൻ വരും എന്നൊക്കെയാണ് പറയുന്നത്. മൈക്രോടെക്കിൽ യൂസ് ചെയ്യുന്നതിൻ്റെ കുറേ അപാകതകളും ആൾക്കാരൊക്കെ പറയാറുണ്ട്. വീഡിയോസൊക്കെ ഞാൻ ഞാനും കണ്ടിട്ടുണ്ട്. പക്ഷേ അത് വേറൊരു വീഡിയോയിലിടാം നിങ്ങൾക്ക്, ഇത് അല്ലെങ്കിൽ വീഡിയോയ്ക്ക് ഭയങ്കര ലെങ്ത് ആയിപ്പോവും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരിത്. പിന്നെ ഇതിനകത്ത് വരുന്നൊരു സാധനമാണ് ഇതിൻ്റെ കോയിൽ. ആ കോയിലിൻ്റെ മേളുഭാഗമാണ് നിങ്ങൾ ഈ കാണുന്നത്. കോയിലിൻ്റെ ഉൾഭാഗം ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതാണ് കോയിൽ. ഇത് വിത്ത് കോംബോ ഗ്രില്ല് ഒക്കെ വരുന്ന, അതായത് വിത്ത് ഗ്രില്ല് വരുന്ന മൈക്രോവേവുകൾക്ക് മാത്രമേ ഉള്ളൂ ഈ ഒരു ഇത് കാണുള്ളൂ, ഗ്രില്ല്, അതായത് ഈ ഒരു കോയിൽ കാണുള്ളൂ. അതാണ് നമുക്ക് ഗ്രില്ല് ചെയ്യുന്നത്. അത് വിത്ത് ഗ്രില്ലുള്ളതിന് മാത്രമേ കാണുള്ളൂ. നോർമൽ മൈക്രോവേവിന് അത് കാണില്ല. പിന്നെ ഇതിലെയാണ് നമുക്കിത്, ഇത് ബിൽട്ടിൻ ആയതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനത്തെ ഒരു പാനൽ വരുന്നത്. കാരണം ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് ഇത് കണ്ടോ, ഇങ്ങനെ ഒരു സംഭവം കൂടെ ഇതിനകത്ത് വരും. അതെന്തിനാന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ ദേ ഇവിടെ കാണിച്ചു തരാം. ഇത് പോയിട്ടോ പോയിട്ടോ കട പോയതല്ലേ ഇപ്പോൾ, ശരി ശരി പോയിട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇത് ഇതുപോലെ ഫ്രെയിം വരുന്നുണ്ട്. ബിൽട്ടിൻ മെഷീനുകൾക്ക് ഈ ഫ്രെയിം നമുക്ക് ഇപ്പം എന്താ പറയുന്നത്, ഉള്ളിലേക്കല്ല പുറത്തേക്ക് എന്താ പറയുന്നത്, ലിപ്പ് പോലെ നിൽക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആ ഒരു ഡിസൈനിന് വേണ്ടിയിട്ടാണ് ആ ഒരു പാർട്ട് വരുന്നത്. ശരിക്കും പറഞ്ഞാൽ ബാക്കി എല്ലാ പാർട്ടും നമ്മുടെ സാധാരണ മൈക്രോവേവിനകത്ത് വരുന്ന ആ ഫങ് ഇതൊക്കെ തന്നെ വരുന്നുള്ളൂ. അല്ലാതെ പ്രത്യേകിച്ച് ഭയങ്കര ഹെവി ആയിട്ടുള്ള സംഭവങ്ങളൊന്നും ബിൽട്ടിനകത്ത് വരുന്നില്ലെന്നുള്ളതാണ് സത്യം. മെയിനായിട്ട് നിങ്ങളൊരു മൈക്രോവേവ് വാങ്ങിച്ചാൽ നിങ്ങൾക്ക് പോകുന്ന സാധനങ്ങളെന്ന് പറയുന്നത് മെയിനായിട്ട് ഒന്ന് മൈക്രോടെക്ക് പോകും, രണ്ടാമത്തെ ട്രാൻസ്ഫോമർ അങ്ങനെ ഭയങ്കര റെയറാണ് പോകുന്നത്. പിന്നെ ഇത് പോകും, എന്താ പറയുക, കപ്പാസിറ്റർ പോവും. പിന്നെ ബോർഡുകളിൽ കംപ്ലൈൻറ്റ് വരാറുണ്ട്. അത് മാനുവൽ ആണെങ്കിൽ അധികം പ്രശ്നമില്ല. ഇപ്പം നിങ്ങൾക്ക് ടച്ചൊക്കെ ആണെങ്കിലാണ് അധികം കൂടുതൽ. ഇപ്പം ഇതിനകത്ത് ടച്ചും വരുന്നുണ്ട്, മാനുവൽ മോഡും വരുന്നുണ്ട്, രണ്ട് മോഡും വരുന്നുണ്ട്. പക്ഷേ ടച്ചിനാണ് കൂടുതലും കംപ്ലൈൻറ്റുകളൊക്കെ കാണാറുള്ളത്. പക്ഷേ മൈക്രോവേവ് ടച്ചാണ് ഇപ്പം ഏറ്റവും കൂടുതലും മൈക്രോവേവ് ടച്ചാണ് ഇറങ്ങുന്നത്. പിന്നെ അടുത്ത കാര്യമാണ് നമ്മൾ ഈ പറഞ്ഞ ഗ്ലാസ്സിന് ഇത് വരുന്ന കേസ്. അത് നിങ്ങളടുത്ത് ഇപ്പോൾ കാണിച്ചു തരാം. ഗ്ലാസ്സിൽ ഫേ ഇത് വരും. അതായത് നിങ്ങളിങ്ങനെ നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും ഗ്ലാസ്സിനകത്ത് ഭയങ്കര ഒരു എന്താ പറയുന്നത്, ഇങ്ങനെ ഫോഗ് പോലെ ഇങ്ങനെ വെള്ള കളറിലിങ്ങനെ ഇരിക്കും. ഇതുപോലെ ക്രിസ്റ്റൽ ക്ലിയർ ആയിരിക്കത്തില്ല, വെള്ള കളർ പോലെ ഇങ്ങനെ ഗ്ലാസ്സിനകത്ത് നിൽക്കും. അപ്പോൾ അത് ഒരു കംപ്ലൈൻ്റ് ആണ്, അതാണ് കൂടുതലും വരുന്നത്. അപ്പോൾ അത് അഴിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന ഇതെല്ലാം ഈ ബീഡിങ് ആദ്യം ഊരിയെടുക്കണം. ഞാൻ ആ ഊരിയെടുക്കുന്ന വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആദ്യം ഈ ബീഡിങ് ഊരിയെടുക്കുക. അത് ഊരിയെടുക്കുമ്പോൾ നല്ല ഷാർപ്പായിട്ടുള്ളൊരു സ്ക്രൂ ഡ്രൈവർ എന്തെങ്കിലും വെച്ചിട്ട് വേണം ഇങ്ങനെ തിക്കി ഊരിയെടുക്കാനായിട്ട്. അതിനുശേഷം ഉള്ള വീഡിയോ ഞാൻ കാണിച്ചു തരാം.
ഇത് കണ്ടോ, നിങ്ങൾക്ക് ഈ ബീഡിങ്, അതായത് ആ പുറത്തെ ആ ബീഡിങ് പൊക്കി കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ കാണാൻ പറ്റും. അപ്പം നമ്മൾ ഇതിൻ്റെ സൈഡിലേക്ക് നോക്കണം, ഞാൻ ആ ടെസ്റ്റർ വെച്ച് കാണിച്ചു തരുന്ന ഭാഗമുണ്ട്, അത് കണ്ടോ, അതുപോലെ ഒരു രണ്ട് മൂന്ന് ലോക്ക് എല്ലാ സൈഡിലും കാണാം. അപ്പോൾ ആ ലോക്ക് പതിയെ പ്രസ് ചെയ്ത് അകത്തി വെക്കുക നാല് സൈഡിലേക്കും. ഇതിന് നാല് സൈഡിലും ഉണ്ട്, ഞാനിപ്പോൾ ആ കാണിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ ലോക്കാണ്. അപ്പോൾ ആ നാല് സൈഡിലത്തെയും ലോക്കുകൾ പതിയെ അകത്തി വെക്കുക. അതൊരു ക്ലിപ്പ് പോലെയാണ്, നമ്മളിങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് അകത്തി വെച്ച് കഴിഞ്ഞാൽ അത് അകന്നിരുന്നോളും. അതിനുശേഷം നിങ്ങൾ ഈ കോർണർ, ഇപ്പം നിങ്ങൾ ഈ കാണുന്ന ഞാൻ ഈ സ്ക്രൂ ഡ്രൈവർ വെക്കുന്ന കോർണർ കണ്ടോ, അതായത് ഹിഞ്ചസ്, ഹിഞ്ചസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ വിജാഗിരി എന്ന് മലയാളത്തിൽ പറയുക. ആ ആ ഹോ ഹോ ആ അതിൻ്റെ ചെറിയൊരു ഗ്യാപ്പുണ്ട്, ആ ഗ്യാപ്പിൽ വേണം നമ്മൾ സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് ചെറുതായിട്ട് പ്രസ് ചെയ്ത് കണ്ടോ, അപ്പം മേളിലേക്ക് ഇളകുന്ന കണ്ടോ. അല്ലാതെ നിങ്ങൾ ഇതെങ്ങനെ തലകുത്തി മറിഞ്ഞാലും അത് ഊരി വരത്തില്ല. അപ്പം ഇത് ഒരു വീഡിയോയിൽ കാണിക്കാത്ത കാര്യമാണ്. ഇപ്പം ഞാൻ ആ ചെയ്യുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കി അറിയാം. മെല്ലെ ഒരു ഇത് കയറ്റി വെച്ച്, അത് കയറ്റി വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട, അതിനടിയിലും ഗ്ലാസ്സാണ്. അപ്പോൾ നമ്മൾ മിക്കവാറും ഫൈബർ ഗ്ലാസ് ആയിരിക്കും, എങ്കിലും നമ്മളത് ശ്രദ്ധിക്കുക അത് പൊട്ടിപ്പോകാതിരിക്കാൻ. സിമ്പിളാണത്. അപ്പോൾ അങ്ങനെ ചെയ്ത് നിങ്ങൾക്ക് കസ്റ്റമേഴ്സിനോ അല്ലെങ്കിൽ ടെക്നീഷ്യന്മാരായത് കാണുന്നെങ്കിൽ ടെക്നീഷ്യന്മാർക്കും ഇത് ഭയങ്കര യൂസ്ഫുള്ളാണ്. ഇതെങ്ങനെ അഴിക്കണമെന്നുള്ളത് ഇതുവരെ ഒരു വീഡിയോയിലും കാണിച്ചിട്ടില്ല. നമ്മൾ ചോദിക്കുന്നവർ പോലും അവർക്കും ഇതിങ്ങനെ ഊരാം എന്നല്ലാതെ അതെങ്ങനെ ഏത് സൈഡിൽ നിന്ന് തുടങ്ങണമെന്ന് കാണിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഞാനിത് ആർക്കെങ്കിലും ഒരു ഉപകാരം ആകട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത്. ഇത് നമുക്ക് കസ്റ്റമേഴ്സിന് വേണമെങ്കിലും യൂസ് ചെയ്യാം, ഇനി അതല്ല ടെക്നീഷ്യന്മാർക്ക് വേണേലും അറിയാൻ മേലാത്തവരുണ്ടെങ്കിൽ ഇത് ഭയങ്കര യൂസ്ഫുള്ളാണ്. അപ്പം നിങ്ങൾക്ക് അറിയാവുന്നവർക്കൂടെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക, പ്രത്യേകിച്ച് മൈക്രോവേവ് ഉപയോഗിക്കുന്ന വീട്ടുകാർക്ക്. കാരണം ഗ്ലാസ് ഫെയ്ഡ്, ഗ്ലാസ്സിനകത്ത് തുരുമ്പ് പിടിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിനകത്ത് എപ്പോഴും വന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഇത് നല്ലതായിട്ട് ക്ലീൻ ചെയ്ത് വെക്കാന്നുണ്ടെങ്കിൽ ഒരു ഇഷ്യൂവും വരത്തില്ല. കണ്ടോ എത്ര സിമ്പിളായിട്ട് അത് മേളിലേക്ക് വരുന്നതെന്ന് നോക്കിയേ, ഇത്രയും കാര്യമുള്ളൂ. ഇനി നമ്മളത് ഗ്ലാസ് എല്ലാം നല്ലതായിട്ട് ക്ലീൻ ചെയ്തിട്ട് തിരിച്ച് റീപ്ലേസ് ചെയ്ത് എല്ലാം അടിപൊളിയാക്കിയിട്ട് തിരിച്ച് വെക്കുക.
ഇങ്ങോട്ട് കാണിക്കും കുട്ടി. ഇതിപ്പോ ഉണ്ടല്ലോ, ഇതിങ്ങനെ വീഡിയോ എടുക്കാനൊരു കാരണമുണ്ട്. ഞാൻ യൂട്യൂബിൽ തപ്പിയപ്പോൾ ഇതിനെപ്പറ്റി ക്ലിയർ ആയിട്ട് ഇതെങ്ങനെ ചെയ്യണമെന്നുള്ളതിനെപ്പറ്റി ക്ലിയർ ആയിട്ട് ഒരാൾ പോലും വീഡിയോ ഇട്ടിട്ടില്ല. ഹിന്ദിക്കാരന്മാരാണ് കൂടുതൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇടുന്നത്, ഇങ്ങനെയുള്ള ടെക്നോളജി പരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഹിന്ദിക്കാരന്മാരിടുന്നത്. പക്ഷെ ഒരാൾ പോലും എവിടെ നിന്ന് ഇത് തുടങ്ങണം എവിടെ നിർത്തണമെന്ന് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഭയങ്കര ഒരു സ്ട്രഗിളാണ്. ഇപ്പോൾ ഒരു ടെക്നീഷ്യൻ ആണെങ്കിൽ പോലും അയാൾക്കത് ചെയ്യാനായിട്ട്. ഇതിന്റെ നമ്മളിപ്പോൾ ഇത് അഴിച്ചതിന്റെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇത് കാണാൻ പറ്റുന്നുണ്ടോ? ഇത് കണ്ടോ, ഞാൻ കണ്ടോ, കാണാം അവിടെ കണ്ടോ, ഇതിനകത്ത് ഇതിനകത്ത് ഫംഗസ് കയറി നിൽക്കുക. അപ്പൊ അത് തുടയ്ക്കാനായിട്ട് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. ഇത് വേണമെങ്കിൽ ഒരു കസ്റ്റമർക്ക് ചെയ്യാം, പക്ഷെ ശ്രദ്ധിക്കണം, ഇത് ടഫൻ ഗ്ലാസ് ആണ്, പൊട്ടിപ്പോകും. പക്ഷെ ഇത് ഫൈബർ ആണോ എന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ട് കേട്ടോ. കാരണം ഇത് കണ്ടോ, ആ ഒച്ച കേട്ടോ അല്ലേ, ഫൈബർ ആണോ എന്നൊരു ഡൗട്ടുണ്ട്. പക്ഷെ അകത്തത് ഗ്ലാസ് ആണ്. പക്ഷെ ഇത് ഫൈബർ ആണോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. അതുകൊണ്ട് ഇത് വലുതായിട്ട് പൊട്ടാൻ ചാൻസ് ഇല്ല. പക്ഷെ ടഫൻ ഗ്ലാസ് വരുന്നുണ്ട്, ചില മോഡലിന് ടഫൻ ഗ്ലാസ് വരുന്നുണ്ട്. അപ്പൊ അത് പൊട്ടാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പൊ എടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, ഇത് തവിട് കൂടി ആയി പോകരുത്. അറിയാൻ മേലെങ്കിൽ ഞാനിത് കൂടുതൽ ഒരു ടെക്നീഷ്യന് വേണ്ടിയിട്ടാണ് ഇടുന്നത്. അതായത് ഈ വീഡിയോ കൂടുതലും ഞാൻ ചെയ്യുന്നത് ഒരു സാധാരണക്കാരന് വേണ്ടിയിട്ടല്ല, അല്ല ഒരു കസ്റ്റമറിന് വേണ്ടിയിട്ടല്ല, ഒരു ടെക്നീഷ്യന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. ഇതെങ്ങനെ അഴിക്കണമെന്ന് കാണിക്കാനായിട്ടാണ് ഞാനിപ്പോൾ ഇത് എടുത്തത്. അപ്പൊ ശരി.
അതുപോലെ ചില ആൾക്കാർ ഇപ്പോൾ ചില മൈക്രോവേവ് നമ്മൾ എടുക്കുമ്പം കാണാം, ദേ ഈ ഈ സംഭവം ഈ ഈ ഇന്നർ ഡോറ് ഇന്നർ പീസ് ഇതിനകത്തിരിക്കാനായിട്ട് ഇവിടെ നിന്നും ലോക്ക് ഉണ്ടാവും. ഇവിടെ ഒരു നാല് ലോക്ക് ഉണ്ടാവും, ഇവിടെ ഒരു നാല് ലോക്ക് ഉണ്ടാവും. അതായത് നിങ്ങൾ ഈ കാണുന്ന ലോക്ക് കണ്ടോ, ഈ കാണുന്ന ലോക്ക്, ഇത് ഇതുപോലെ നാല് ലോക്ക് ഉള്ളിലും കൂടെ വരും. അപ്പോൾ അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കണം. അത് ലോക്ക് താഴെ പോയതാ, അത് പേടിക്കണ്ട, അതൊക്കെ സ്വാഭാവികമാണല്ലോ. അപ്പോൾ അതും കൂടെ ശ്രദ്ധിക്കണം, അങ്ങനെയുള്ളൊരു സംഭവം കൂടെ ഉണ്ട്. അപ്പോൾ അതുകൂടെ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മളിനിയിപ്പം ഇത് ക്ലീൻ ചെയ്യുക എന്നുള്ളൊരു പരിപാടിയാണ്. ഇങ്ങനെ ചെറുതായിട്ട് വെള്ളം ചീറ്റുക, എന്നിട്ട് ക്ലീൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയും കാര്യമുള്ളൂ. ഇത് നിങ്ങളുടെ വീട്ടിലുള്ള മൈക്രോവേവുകൾക്കും ചെയ്യാൻ പറ്റുന്നൊരു കേസാണ്. പിന്നെ ഓവൻ്റെ ഡോർ ഗ്ലാസ് ഊരുന്നത് എങ്ങനെയാണെന്നുള്ളതുണ്ട്, അത് ഓൾറെഡി ഞാൻ കാണിച്ചു തരാം. അല്ല, ഓൾറെഡി കാണിച്ചു തരാമെന്നോ, അത് ഞാൻ പിന്നെ കാണിച്ചു തരാം.
ഇല്ലയോ?
അപ്പം കണ്ടല്ലോ, ഇത്രയും കാര്യമുള്ളൂ. ഇത് ഒരു വീഡിയോയിൽ ഞാൻ പല സ്ഥലത്തും ശ്രദ്ധിച്ചു, പല ഇതിലും ശ്രദ്ധിച്ചു, പക്ഷെ ആരും ഈ പറയുന്ന തൊട്ട് ഇതിനെപ്പറ്റി ഒരു വീഡിയോ ആരും ചെയ്തതായിട്ട് കാണുന്നില്ല. എല്ലാവരും ഈ പറഞ്ഞ തൊട്ട് എല്ലാം ഫങ്ഷൻ എങ്ങനെ ചെയ്യുന്നു എന്നുള്ളതിനെക്കുറിച്ച് മാത്രമല്ലാണ്ട് ഈ സംഭവം എങ്ങനെയാണ് ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും ശ്രദ്ധിച്ച് ചെയ്യേണ്ട കുറച്ച് ചെറിയ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അത് കൂടെ പറഞ്ഞു തരുവാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ എന്താ പറയുക എളുപ്പമാണ്. ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഹാൻഡിൽ ചെയ്യാൻ എളുപ്പമാണ്. ഇപ്പോൾ ഈ ഗ്ലാസ് ക്ലീൻ ചെയ്യുന്ന കാര്യം എപ്പോഴും നിങ്ങൾക്ക് കസ്റ്റമേഴ്സിന് തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. പിന്നെ അതിനുപരി ഞാനിപ്പോൾ ഈ വീഡിയോ ഇട്ടത് ശരിക്കും പറഞ്ഞാൽ ഗ്ലാസിൻ്റെ വീഡിയോ കാണിച്ചത് ടെക്നീഷ്യന്മാർക്കും കൂടെ കൂടിയാണ്. പല ടെക്നീഷ്യന്മാർക്കും അറിയില്ല ഇതെങ്ങനെ ഊരണമെന്നുള്ള കാര്യം. അപ്പം അതിനും കൂടെ വേണ്ടിയിട്ടാണ്. നമ്മളറിയാവുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്കൂടെ പറഞ്ഞു കൊടുത്താൽ അത്രയും കൂടെ സിമ്പിളായിരിക്കും കാര്യങ്ങൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അതും കൂടെ കാണിച്ചു തന്നത്. എനിക്കും ഇത് അറിയത്തില്ലാത്ത കാര്യമായിരുന്നു. അപ്പം ഞാനും ഇതുപോലെ എന്നെക്കാളും സീനിയർ ആയിട്ടുള്ള ടെക്നീഷ്യന്മാരോട് ചോദിച്ച് മനസ്സിലാക്കിയൊക്കെയാണ് ചെയ്യുന്നത്. പക്ഷേ അപ്പോഴും നമുക്ക് എല്ലാവർക്കും ചിലപ്പോൾ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുന്നത് അത്ര ക്ലിയർ ആയിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റിയെന്ന് വരത്തില്ല. ഞാൻ എനിക്ക് മനസ്സിലാവാഞ്ഞിട്ട് ഞാനും ഇതുപോലെ വട്ടടിച്ച് നടന്നിട്ടുണ്ട് എങ്ങനെയാണ്. പിന്നെ ഞാനിതിന് കുറച്ചുകൂടെയൊക്കെ ഇങ്ങനെ ഡീപ്പായിട്ട് സെർച്ച് ചെയ്ത് സെർച്ച് ചെയ്ത് എങ്ങനെയാണ് ഇത് ഊരേണ്ടത് എന്ന് കണ്ടുപിടിക്കുക. കാരണം ഇത് ഊരുമ്പോൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഗ്ലാസ് പൊട്ടിപ്പോകും. അപ്പം ഇത് പക്ഷേ ഫൈബർ ഗ്ലാസ് ആണ്, ടഫൻ ഗ്ലാസ് ഉള്ള മോഡലും ഉണ്ട്. അപ്പോൾ അതാണെങ്കിൽ ഗ്ലാസ് പൊട്ടിപ്പോകും. അപ്പം അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഊരുമ്പം ശ്രദ്ധിക്കണം, അത് ഡിസ്മാൻഡിൽ ചെയ്യുമ്പോൾ നമ്മൾ കുറച്ചും കൂടെ ശ്രദ്ധിക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഒരു അടിപൊളി വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവായിട്ടുള്ള കുറേ കാര്യങ്ങൾ പറഞ്ഞുതരാൻ പറ്റി എന്നെനിക്ക് തോന്നുന്നു. അപ്പോൾ ഒരു അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാൻ. Take care, bye bye.